അത് ഔട്ടം കഴിഞ്ഞാൽ തിരുവോണം.
ഉത്രാടം കഴിഞ്ഞ്.
ഉത്രാടം കഴിഞ്ഞു. ഈ ഓണം വരെയുള്ള നാളുകളെന്ന് പറഞ്ഞ് അശ്വതി ഭരണിയല്ല, അത്തം മുതലല്ലേ?
അശ്വതി ഭരണി, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം,
ചിത്ര, തൃക്കേട്ട, തിരുവാതിര,
അത്തം, ചിത്ര, ചോതി,
വിശാഖം,
അനിഴം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം.
തൃക്കേട്ട,
അങ്ങനെയാണ് പത്തല്ലേ?
10.
ഇതിലൊന്ന് എൻ്റെ നാളാ.
ഏതാണ്?
അതേതാണ് മമ്മൂക്ക?
അത്തമല്ല,
തിരുവോണമാണ്.
തിരുവോണമല്ല. കണ്ടാലെങ്ങനെ തോന്നും? എൻ്റെ നാൾ ചിങ്ങമാസത്തിലെ വിശാഖമാണ്.
അപ്പം എന്തായാലും മമ്മൂക്ക, ഇപ്പോൾ നമ്മൾ ദിവ്യയുടെ പാട്ട് കേട്ടു. എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഈ പട്ടണത്തിൽ ഭൂതത്തിൽ ഒരു വരി മൂളിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാല്ലേ?
ബാക്കിയുള്ള വിശേഷങ്ങൾ ഒരു വരി മൂള്. ഓക്കെ ഓക്കെ, മൂളുള്ള പാടുള്ളൂ,
പാടും.
ആ വരികൾ മതി,
അവർ പാടിയ ചിത്രത്തിൽ.
ഇവർ പാടിയത് തന്നെ
വാവം വാവം വാവകളാൽ വാനിലൂടെ നാം പറക്കും, കൂട്ടുകൂടും കൂട്ടരുമായി പാട്ടുപാടി നാം നടക്കും.
അത്രേ ഉള്ളൂ.
ഒരു വരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു വരിയിൽ ഒതുക്കി.
ശരി, അപ്പോൾ നമുക്ക് പാട്ടുപാടി നടക്കാം.
എനിക്ക് ചോദിക്കാനുള്ളത്, മമ്മൂക്ക സിനിമയിൽ വന്നതിന് ഇല്ല, പൈസ അയക്കുന്നില്ല.
പൈസയൊന്നും ചോദിക്കരുത്.
മമ്മൂക്ക സിനിമയിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമില്ലേ, ആ ഓണത്തിനെ കുറിച്ചൊരു ഓർമ്മ ഒന്ന് ഷെയർ ചെയ്യാൻ. ഓർമ്മ കിട്ടുന്നില്ലേ?
ഓർക്കണില്ലേ?
അയ്യോ, എന്നാലും ഓർമ്മയുള്ള, നല്ലൊരു ഓർമ്മയുള്ള ഒരു ഓണം.
സിനിമയിൽ വന്നതിന് സിനിമയിലെ ഓണം ഒക്കെ സിനിമ മിക്കവാറും സിനിമ സെറ്റിലോ അല്ലെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ. പിന്നെ എല്ലാ ദിവസവും ഷൂട്ടിംഗ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഓണത്തിന് വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിരിക്കും. ചില സമയത്ത് മിക്കവാറും സിനിമ ഷൂട്ടിംഗ് ഉള്ള സമയത്ത് ഷൂട്ടിംഗ് സെറ്റിലായിരിക്കും. നമുക്ക് ഓണം സംക്രാന്തിക്കൊന്നും ഒഴിവില്ലല്ലോ സിനിമയ്ക്ക്. എൻ്റെ ഓണത്തിൻ്റെ ഓർമ്മകൾ ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ സാധാരണ പരിപൂർണ്ണ നോൺ വെജിറ്റേറിയൻ ആൾക്കാരാണ്. അപ്പോൾ ഓണത്തിനാണ് വെജിറ്റേറിയൻ ഉണ്ടാവുന്നത് വീട്ടിൽ. അപ്പോൾ എൻ്റെ ഓർമ്മയെന്ന് പറയുന്നത് ഈ സാമ്പാറും അതുപോലെ ഓണസദ്യയാണ് എൻ്റെ ഓർമ്മയിൽ. നമ്മുടെ വീട്ടിലൊക്കെ ഓണത്തിന് മാത്രമേ അങ്ങനെ ഇലയിട്ടൊക്കെ ഊണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ പ്ലേറ്റിലാണ് ഇലയും പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ അന്ന് അത് മറ്റേ പായസമൊക്കെ ഉണ്ടാക്കുന്നത്. അത് ഓണത്തിൻ്റെ ദിവസങ്ങളുണ്ടായി. ഓണത്തിന് അന്ന് രാവിലെ ഇതൊരു കളി പോലെ ഞങ്ങൾ രാവിലെ അന്ന് അവിടെ ഞങ്ങളെ നാട്ടിൽ എൻ്റെ ഓർമ്മയിൽ, പക്ഷേ അത് സിനിമയിൽ വന്നതിന് ശേഷമല്ല കേട്ടോ, അതിന് മുമ്പത്തെ എനിക്ക് ഓർമ്മ എപ്പോഴും രസമുള്ള ഓർമ്മയും ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന ഓർമ്മ അതാ. നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ബാർട്ടർ സമ്പ്രദായമായിരുന്നു. നമ്മൾ കടയിൽ പോയി കാശ് കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റില്ല, നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തിട്ട് നമുക്കില്ലാത്ത മറ്റുള്ളവർ വാങ്ങിക്കും. അപ്പോൾ അതിൻ്റെ ഓർമ്മയ്ക്ക് ഒരു മാറ്റപ്പുറമുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. ഇപ്പോഴുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓണത്തിൻ്റെ അന്ന് രാവിലെ ഈ മാറ്റം ഉണ്ടാവും. അന്ന് രാവിലെ പോയിട്ട് ഈ സാധനങ്ങൾ, പക്ഷേ ഞാനൊക്കെ എൻ്റെ ഓർമ്മയിൽ സാധനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു.
അപ്പോൾ അവിടെ നിന്നായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പച്ചക്കറി, പുതിയ സാമ്പാർ കഷ്ണങ്ങളായിട്ട് മുറിച്ചൊക്കെ തരും. സാമ്പാറിനുള്ള ഓരോന്നിനും ഓരോന്നിനും പീസ് പീസാക്കി ഇപ്പോഴത്തെ പോലെ തന്നെ അത് പാക്ക് ചെയ്ത് തരും. അത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് ഇട്ടാണ് നമ്മളാണ് അന്ന് മെയിൻ ചീഫ് കുക്ക്. വീട്ടിൽ ഉമ്മ തന്നെ ഉണ്ടാക്കുന്നത്, എന്നാലും ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു, ചേന, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കും. അപ്പോൾ അന്നിട്ട് ഉച്ചയ്ക്ക് ഓണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഘോഷമായിട്ട് ഓണത്തിൻ്റെ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കുറേ വിശാലമായ പറമ്പുണ്ട്. അവിടെ ഇങ്ങനെ സംഘം സംഘമായിട്ട് ആളുകൾ നിന്നിട്ട് ഈ ഞങ്ങളവിടെയൊക്കെ വട്ടക്കളി എന്നാണ് പറയുന്നത്, കൈകൊട്ടിക്കളിയാണ്. ഈ കൈയൊക്കെ ആട്ടിയിട്ട് ഇങ്ങനത്തെ ആ കളി തന്നെ. ഇവർ കൈ കൊട്ടിട്ട് കൈ ഇങ്ങനെ ഇടും, അങ്ങനെ കളിയുണ്ടോ? ആ ഒരു കൈ ആദ്യം ഒരു കൈ ഇങ്ങനെ കൊട്ടി, പിന്നെ ഒരു കൊട്ടി, പിന്നെ ഒരു കൈ ഇങ്ങോട്ടിടും. അപ്പോൾ അതൊരു കൊട്ടിൻ്റെ ഗ്യാപ്പിലാണ്. അങ്ങനത്തെ കളികളൊക്കെ ഉണ്ട്, പല പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളൊക്കെ വലിയ ഡാൻസ് മാസ്റ്റർമാരാണ്, വലിയ കൊറിയോഗ്രാഫേഴ്സാണ്. അതൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. അതൊക്കെയാണ്. പക്ഷേ എനിക്കിപ്പോഴും അതൊന്നുമില്ല ഇനി. അത് കുറേ കാലം കഴിയുമ്പോൾ നാട്ടിൽ നിന്നേ പോയി. ആ പറമ്പിലൊക്കെ ഒരുപാട് ആൾക്കാർ വീട് വെച്ച് താമസമായി, അത് പലരും വാങ്ങിച്ചു, അവിടെ റോഡ് വന്നു, അങ്ങനെ പറമ്പില്ല ആളുകൾ. അപ്പോൾ രാത്രിയൊക്കെ ഓണത്തിൻ്റെ ശേഷമുള്ള തലേദിവസം മുതൽ പാട്ടുകളിങ്ങനെ കേൾക്കുക. ഓണം കഴിഞ്ഞ ദിവസങ്ങളിലും ഓണത്തിന് ശേഷമുള്ള ദിവസങ്ങളും രാത്രിയിലിങ്ങനെ നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ വീടിൻ്റെ എല്ലാ വീടുകളുടെ മുമ്പിൽ ഇങ്ങനെ പാട്ടുകൾ. അപ്പോൾ ഒരു 10 മണി 11 മണി വരെയൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ കേൾക്കാം. ഈ ഓണനിലാവിൽ ഈ പാട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നല്ല ഓർക്കാൻ വളരെ ദൃശ്യ ശ്രവ്യ സുന്ദരമായ ഒരു ഓർമ്മയാണ്. എനിക്കിപ്പോഴും വളരെ പച്ച പിടിച്ച് നിൽക്കുന്നതും ഇപ്പോഴും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നതും ഏറ്റവും നല്ല ഓർമ്മയും അതാണ്. സിനിമയിൽ വന്നതിന് ശേഷമുള്ള ഈ പറഞ്ഞ മേക്കപ്പെട്ട ഓണം എനിക്ക് ഓർമ്മയില്ല.
നമ്മൾ പാട്ട്.